നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിവാദങ്ങൾ, ആരോപണങ്ങൾ, ഇതൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ചർച്ചയായത്. ഞാൻ ആദ്യമേ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പുണ്യപുരുഷനാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. അത്യാവശ്യം കയ്യിലിരിപ്പൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലെ കയ്യിലുണ്ട്, അക്കാര്യം ഉറപ്പാണ്. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ആരോപണങ്ങൾ, ഈ പരാതികൾ, ഈ വിവാദങ്ങൾ, അതിനു പുറകിൽ വലിയ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിലും തർക്കമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പുണ്യപുരുഷനല്ല, പക്ഷേ ചിലർക്കൊക്കെ ഇതിപ്പോൾ പുറത്തുവിടണം, ഇപ്പോൾ പൊട്ടിക്കണം, അതിന്റെ ഭാഗമായി രാഹുലിനെ ഇല്ലാതാക്കണം, മറ്റു ചില ആളുകൾക്ക് ചില ലാഭങ്ങൾ ഉണ്ടാക്കണം, അത്തരത്തിലുള്ള ചില ചിന്തകളും കണക്കുകൂട്ടലുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു യുവനടി ആദ്യം ഒരു ആരോപണവുമായി രംഗത്തെത്തുന്നു. ഉടൻ തന്നെ അത് രാഹുലാണ് അതിന് പുറകിൽ എന്ന് പറഞ്ഞ് ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുന്നു. അതിന് പിന്നാലെ കൊടുങ്കാറ്റ് പോലെ രാഹുലിനെതിരെ, രാഹുലിനെ ആഞ്ഞടിച്ച് വീഴ്ത്തി നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തലങ്ങും വിലങ്ങും എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, അത്തരത്തിലാണ് ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഈ ആരോപണ കൊടുങ്കാറ്റിൽ രാഹുൽ വീണുപോയി എന്നുള്ളതാണ്. രാഹുലിനൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് രാഹുൽ പോയി. കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി ഗൂഢാലോചന അതിന് പുറകിലില്ലെങ്കിൽ ഇത്രമാത്രം വിജയിപ്പിച്ചെടുക്കാൻ കഴിയില്ല. അത്ര ശക്തമായി പുറകിൽ പ്രവർത്തിച്ച് ശക്തമായ ഇടപെടലുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ചില സൂചനകൾ, ചില ലക്ഷണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങി എന്നുള്ളതാണ്. നാലോ അഞ്ചോ ആളുകൾ ആരോപണവുമായി രംഗത്തെത്തി. ഓരോ ദിവസവും ഓരോ ആളുകൾ. അതായത് ഇന്ന് ഞാൻ പറയുക, തൊട്ടടുത്ത ദിവസം നീ പറയുക, അത് കഴിഞ്ഞാൽ മറ്റവൾ പറയുക, ഇത്തരത്തിലൊരു പ്ലാനിംഗ് ഉണ്ടായിരുന്നു. ആരോ കൃത്യമായി ഒരു തിരക്കഥ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രചിച്ചിട്ടുണ്ട്. ആ തിരക്കഥ അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഏറ്റവും അവസാനം തല നോക്കി ഒരു അടിയടിക്കുന്ന രീതിയിൽ ഇവിടെ രാഹുൽ ഇവിടെ ഒരു ഗർഭമില്ലാതാക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള ഒരു ആരോപണം, അത്തരത്തിലൊരു ഫോൺ സംഭാഷണം അതുകൂടെ പുറത്തു വന്നു. പോലീസ് ഇപ്പോൾ കേസെടുത്തു. ഇവിടെ ഇരയില്ല, പ്രതിയുണ്ട്. അത്തരത്തിലൊരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു സ്ത്രീ രംഗത്ത് വന്നിട്ടില്ല. ചില ആളുകളൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചു, അവർക്കും പരാതി കൊടുക്കാൻ താല്പര്യമില്ല. അവരുടെയൊക്കെ മൊഴിയെടുക്കും പോലീസ് ഇപ്പോൾ എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇരയില്ലാതെ ഒരു കേസുണ്ടായി. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം അത്തരത്തിലൊരു കേസ്. ഈ തിടുക്കം കാണുമ്പോൾ, ഇതിന് പുറകിലുള്ള ഇടപെടലുകൾ കാണുമ്പോൾ സംശയിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഞാൻ എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കാലം സത്യം പുറത്തു കൊണ്ടുവരാതെ ഒന്നും പോകില്ല. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തു വരും. രാഹുൽ തെറ്റുകാരനാണെങ്കിൽ അനുഭവിക്കണം, അതല്ല തെറ്റുകാരനല്ലെങ്കിൽ അയാളോട് ചെയ്തത് ഏറ്റവും വലിയ ക്രൂരതയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചില ആളുകളൊക്കെ വിളിച്ചു വരുത്തി രാഹുലിൽ നിന്ന് ചിലതൊക്കെ നേടിയെടുക്കാനുണ്ടാകും. അവരാ നേട്ടങ്ങൾക്ക് വേണ്ടി രാഹുലിന് പുറകെ പോയിട്ടുണ്ടാകും. രാഹുലിന്റെ ഭാഗത്തും ചില വീഴ്ചകളൊക്കെ പറ്റിയിട്ടുണ്ടാകും. അവസാനം രാഹുലിന്റെ മാത്രം ഉത്തരവാദിയാണ്, രാഹുൽ മാത്രമാണ് കുറ്റവാളി എന്ന് പറഞ്ഞ് രാഹുലിനെതിരെ തിരിയുക. ചിലരൊക്കെ ചില സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ്, ഏതെങ്കിലും നിലക്കുള്ള ഇടപെടലുകൾ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തി കാണും. എന്നാൽ അതിലൊന്നും വീഴാതെ രാഹുൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ചില ആയുധങ്ങൾ ചിലരൊക്കെ പുറത്തെടുത്ത് കാണും. അതുപോലെ രാഹുലിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാഷ്ട്രീയമായി രാഹുലിന്റെ ഭാവി തകർക്കുക, എന്തായാലും അത് തകർന്നു കഴിഞ്ഞു. ഇനിയൊരു തിരിച്ചുവരവ് രാഹുലിന് ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷ എനിക്കില്ല. തിരിച്ചു വരട്ടെ, വരാതിരിക്കട്ടെ, രാഹുൽ ഒരു പുണ്യപുരുഷനാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം അത്യാവശ്യം കയ്യിലിരിപ്പുണ്ട്, ചില കാര്യങ്ങളൊക്കെ നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. രാഹുലും നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചില കാര്യങ്ങളിലൊക്കെ രാഹുൽ മൗനം പാലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ രാഹുലിന്റെ പാർട്ടി രാഹുലിനെ കൈയൊഴിഞ്ഞു. കോൺഗ്രസ്സുകാരുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കൂടെയുള്ള ഒരുത്തൻ വീണാൽ മറ്റൊരുത്തന് സ്ഥാനം കിട്ടും എന്നുള്ളത് കൊണ്ട് വീഴാൻ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിഷയത്തിൽ പെട്ടാൽ, ആരെങ്കിലുമൊക്കെ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയാൽ എല്ലാവരും ചേർന്ന് അവനെ ആക്രമിക്കുക, കീഴ്പ്പെടുത്തുക, എന്നിട്ട് ആ സ്ഥാനത്തിന് വേണ്ടി ബാക്കിയുള്ള ആളുകൾ കടിപിടി കൂടുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു സംസ്കാരമാണ്. അതെന്തോ അതിന്റെ വഴിക്ക് പോകട്ടെ. ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. അതായത് ഈ പാലക്കാട് വിഷയം ചില അന്തർധാരകളുടെ ഭാഗമായി, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചത് ചില അന്തർധാരകളുടെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായി വിജയിച്ചു വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ അനധികൃതമായി ഒരുപാട് വോട്ട് ചേർത്തു എന്ന് പറയുന്നു. ആ ചർച്ച പോലും ഇപ്പോഴില്ല, അതൊക്കെ അവസാനിച്ചു പോയി എന്നുള്ളതാണ്. ഈ വോട്ട് ചേർക്കുന്ന സമയത്തും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തത് നമ്മുടെ ഭരണ സംവിധാനമാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുത്തത്. അന്നൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് വലിയൊരു വിഷയമായി ചർച്ചയായപ്പോൾ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. ഇപ്പോൾ മാധ്യമങ്ങളിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും വരുന്നില്ല. എന്നാൽ അതിനേക്കാളൊക്കെ മുന്നേ ബി ജെ പിക്ക് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അടിത്തറ എന്ന് പറയുന്നത്, അങ്ങനെ ഒരു അടിത്തറ അവർക്കുണ്ടായത് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടാണ്. ഈ പൂരം കലക്കിയതിനു പിന്നിലും ഉത്തരവാദിത്തപ്പെട്ട ചില ആളുകൾക്ക് കൈയുണ്ട് എന്ന കാര്യം സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി തന്നെ പോലീസിന് മൊഴി കൊടുത്ത ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. മന്ത്രി കെ രാജൻ. ഇവിടെ Ajith Kumar, A D G P Ajith കുമാറിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട്. പലതവണ അജിത് കുമാറിനെ വിളിച്ചു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫോൺ എടുക്കാൻ തയ്യാറായില്ല എന്ന ഒരു കാര്യം പറഞ്ഞത് കെ രാജനാണ്. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിനൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല.
ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിക്ക് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അടിത്തറ എന്ന് പറയുന്നത്, ഒരു അടിത്തറ ഒരുക്കിയത് പൂരം കലക്കിയതിലൂടെയാണ്. ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടത് കലക്കിയ ആൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ പാലക്കാടും ചില ഇടപെടലുകൾ അത്തരത്തിലുള്ള ചില ആളുകൾ നടത്തി എന്ന് പറഞ്ഞാൽ അത് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. രാഹുലിനെ ഇല്ലാതാക്കുക, രാഹുലിനെ നശിപ്പിക്കുക, രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുക, ബി ജെ പിക്ക് ഗുണം ചെയ്യുക, ബി ജെ പിയെ പാലക്കാട് കൊണ്ടുവരിക, ഒരു ഡീലിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായത് എന്ന ഒരു സംശയം അത് ബലപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. കാരണം ഈ വിഷയം ആദ്യം ഏറ്റെടുക്കുന്നത് ബി ജെ പി ആണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ആരും പറയാത്ത ഒരു സമയത്താണ് രാഹുലാണ് ഇതിനൊക്കെ പിന്നിലെന്ന് പറഞ്ഞ് ആദ്യം രംഗത്തെത്തുന്നത് ബി ജെ പി ആണ്. രാഹുലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് ബി ജെ പി ആണ്. എന്തായാലും ഇപ്പോൾ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ, ഇനി ഉപതെരഞ്ഞെടുപ്പ് പോട്ടെ, പൊതുതെരഞ്ഞെടുപ്പ് വന്നാൽ പോലും അവിടെ സി പി എമ്മിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ജയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവിടെ സി പി എമ്മിന് ഒരു സാധ്യതയും ഇനിയില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അവസാനത്തെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് ഇവിടെ രാഹുലിന്റെ ഈ ഒരു വിഷയത്തോടു കൂടി അടിച്ചിരിക്കുന്നത്. കോൺഗ്രസിനും ഒരു സാധ്യതയുമില്ല. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു രക്ഷയുമില്ല. കോൺഗ്രസ് ഇവിടെ തോറ്റു തുന്നം പാടും. സി പി എമ്മിന് അവിടെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ബി ജെ പിക്ക് അവിടെ വളരെ സുഖമായി പരമാവധി വോട്ട് നേടി വിജയിച്ച് ആ സീറ്റ് അവർക്ക് കൈവശപ്പെടുത്താൻ കഴിയും. അതായത് തൃശൂർ സംഭാവന ചെയ്തതുപോലെ തന്നെ പാലക്കാട് മറ്റൊരു വഴിക്ക് മറ്റൊരു ഡീല് നടത്തി ബി ജെ പിക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കം അണിയറയിൽ നടന്നിട്ടുണ്ടോ എന്ന ഒരു സംശയം ബലപ്പെടുന്നു. അക്കാര്യം നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇനി മറ്റേതൊക്കെ മണ്ഡലങ്ങളിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത് അല്ലെങ്കിൽ നടത്തിയിരിക്കുന്നത് എന്ന കാര്യം വരും ദിവസം നമുക്കറിയാൻ കഴിയും. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്. സി പി ഐ എമ്മും ബി ജെ പിയും ഒരേ ആവശ്യമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. അതായത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നും രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് അവിടെ തിരഞ്ഞെടുപ്പ് വരണം. ഇതാണ് സി പി ഐ എമ്മിന്റെയും ബി ജെ പിയുടെയും ആവശ്യം. യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിന് പോലും അറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ആ തിരഞ്ഞെടുപ്പിൽ ഒരിക്കലും സി പി എമ്മിന് വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത്. കോൺഗ്രസിന് ആ ബോധ്യം വളരെ കൃത്യമായുണ്ട്. കാരണം കോൺഗ്രസ് അവിടെ രാജിവെക്കണ്ട എന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് അവിടെ വിജയിക്കാൻ കഴിയില്ല എന്നുള്ള ഉറപ്പ് അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും വളരെ കൃത്യമായി ചിലരൊക്കെ രചിച്ച തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വളരെ കൃത്യമായി നടത്തി രാഹുലിനെ നശിപ്പിച്ചു. ആ നശിപ്പിച്ചത് കൊണ്ടുള്ള നേട്ടം ബി ജെ പി പരമാവധി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. തൃശ്ശൂര് പൂരം കലക്കിക്കൊണ്ടാണ് ബി ജെ പിക്ക് ഗുണം ചെയ്യാൻ ചിലരൊക്കെ ഇവിടെ മുന്നിൽ നിന്നതെങ്കിൽ, ഇവിടെ മറ്റൊരുത്തന്റെ ഭാവി നശിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു യുവ രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കിക്കൊണ്ട്, രാഷ്ട്രീയ ഭാവി പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പി കടന്നു വരുന്നതിനുള്ള ഒരു വഴിയൊരുക്കിയിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.